ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തൊന്നും പ്രത്യേകിച്ചിട്ടൊന്നും പറയാനില്ല ഗൈസ്, ഒരു വൈകുന്നേര വിശേഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കറുമ്പി പെണ്ണ് പിന്നെ പുറത്ത് കീഞ്ഞ് എന്റെ ഞാൻ വരുമ്പോഴല്ലേ അവളെന്റെ ക്യാമറ കാണുമ്പോൾ അവൾ ഓടി വന്നു, ഓടി വരും, എപ്പോഴും അങ്ങനെ ഓടി വരും. അങ്ങനെ ഞാൻ അകത്ത് കയറാൻ ഒരാളോട് പെർമിഷൻ ചോദിക്കണം. മൊട്ടച്ചി പശു അവളെങ്ങനെ തൊഴുത്തിൽ കയറാൻ സമ്മതിക്കില്ല, കുത്താൻ വരും. എന്തോ ഒരു അഹങ്കാരമാണ് അവൾക്ക്. പക്ഷെ കൊമ്പില്ലെങ്കിലും അവൾ കുത്താൻ വരും ഇങ്ങനെ. അങ്ങനെ ഞാൻ പേടിച്ച് ഒരു സൈഡിൽ നിന്ന് ക്യാമറ ഓണാക്കി കുറച്ച് വീഡിയോസ് ചെയ്യാൻ പറ്റി. പിന്നെ ഒരാളെന്നോട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരുന്നു ഫുൾ കറവ വീഡിയോ ചെയ്യണമെന്ന്. അങ്ങനെ കുറച്ച് ചെയ്തു ഞാൻ കറവ വീഡിയോ, എങ്ങനെയൊക്കെ റിസ്കിലും ചെയ്തു. പശു വലിയ വലിയ പശുക്കളല്ലേ, അപ്പോൾ എനിക്ക് വേഗം അടുത്തൊന്നും വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളുടെ കറുമ്പിനെ ഒരു കൂട്ടിലാക്കി. വലിയ പശുക്കളൊക്കെ ഒന്നിച്ചിട്ട് കെട്ടാറില്ല, അതിന് വേറെയാണ്, സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ വേറെ കൂട്ടിലാണ് ആ ചെറിയ കറുമ്പി പെണ്ണിനെ.